അങ്ങനെ അനീഷ് ഷാനവാസിനെയും അനുമോൾക്കുമെതിരെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇത് രണ്ടു പേർക്കുമായിട്ട് അനീഷ് സംസാരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഈ ആഴ്ചയിലെ ജയിൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അനീഷ് ആദ്യം നോമിനേറ്റ് ചെയ്തത് അനുമോളെ ആയിരുന്നു കേട്ടോ. അതിനുള്ള റീസണും അനീഷ് പറയുന്നുണ്ട്. അനുമോൾക്കെതിരെ അനീഷ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: കിച്ചൺ ഡ്യൂട്ടി കൊടുത്താൽ കിച്ചൺ അടക്കി ഭരിക്കണം എന്നുള്ള ഒരു ധാരണ അനുമോൾക്കുണ്ട്. അതുകൊണ്ട് അനുമോളെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് അനീഷ് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് നോമിനേറ്റ് ചെയ്യുന്നത് ഞാൻ ഷാനവാസിനെയാണ്. കാരണം അവിടെ മട്ടൻ കറി വെച്ച സമയത്ത് അതിൽ നിന്നൊരു വലിയ പീസ് എടുത്തുകൊണ്ട് അവിടെ വെറുതെ ബഹളം വെച്ചു. അതുകൊണ്ട് ഞാൻ ഷാനവാസിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത് എന്ന് അനീഷ് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഷാനവാസിന്റെ കേസിൽ ഇത് വളരെ ഫെയർ ആയിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ് അനീഷ് എടുത്തിരിക്കുന്നത്. അവിടെ ഉറ്റ സുഹൃത്താണെങ്കിലും പോലും ഉള്ള തെറ്റ് അനീഷ് ചൂണ്ടിക്കാണിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ഈ ആഴ്ച ജയിലിൽ നോമിനേറ്റ് ആയിരിക്കുന്നത് അനീഷും ഷാനവാസും തന്നെയാണ് കേട്ടോ. അത് വേറെ കാര്യം.